എനിക്ക് തോന്നുന്നത് അവൻ കെട്ടാൻ പോണ പെൺകുട്ടി ഭാഗ്യം ചെയ്ത കുട്ടിയാ. എന്റെ ഭാഗത്തു നിന്ന് തെറ്റുകളൊക്കെ ഞാൻ തിരുത്തി അവനെ ഞാൻ പൊന്നുപോലെ നോക്കിയേനെ. പക്ഷെ ദൈവം നമുക്ക് സെക്കൻഡ് ചാൻസ് തരില്ലല്ലോ. മരിക്കുന്നത് വരെ അവന്റെ ഓർമ്മയിൽ ജീവിക്കും ഞാൻ.
ഐഡിയ സ്റ്റാർ സിംഗർ കഴിഞ്ഞ രണ്ടു സീസണുകളിലായി നിറഞ്ഞുനിൽക്കുന്ന അവതാരകയാണ് വർഷ രമേശ്. ഒമ്പതാം സീസണിൽ ആദ്യമായി ഷോയിലെത്തിയ വർഷ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മികച്ചൊരു ആരാധകവൃന്ദം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും നിരവധി ഫോളോവേഴ്സുണ്ട് വർഷയ്ക്ക്. ഇപ്പോഴിതാ അവരെയെല്ലാം വിഷമത്തിലാക്കിക്കൊണ്ടുള്ള ഒരു മോട്ടിവേഷനും നൽകിയിരിക്കുകയാണ് വർഷ. നഷ്ടങ്ങളും നേട്ടങ്ങളും ഒരുപോലെയുണ്ടായ വർഷമാണ് കടന്നുപോയതെന്ന് വർഷ പറയുന്നു. തന്റെ റിലേഷൻഷിപ്പ് തകർന്നുവെന്നും മാനസികമായി തകർന്ന താൻ മരുന്നുകൾ കഴിച്ചു തുടങ്ങിയെന്നും വർഷ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വർഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നെ സംബന്ധിച്ച് വേറെ തന്നെ വർഷമായിരുന്നു. സ്വന്തമായി ഞാനൊരു ബിഎംഡബ്ല്യു വാങ്ങിച്ച വർഷമാണ്. അതേസമയം തന്നെ എന്റെ റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി വീണ്ടും സീറോയായ വർഷം. മലയാളത്തിലെ തന്നെ ഏറ്റവും ടോപ് ടെലിവിഷൻ ഷോയിൽ വീണ്ടും അവതാരകയായി എത്തിയ വർഷം. ഉത്കണ്ഠ, ഉയർന്ന നെഞ്ചിടിപ്പ്, പാനിക് അറ്റാക്ക് തുടങ്ങിയ പല മാനസിക അസുഖങ്ങൾക്കുമുള്ള മരുന്നുകൾ കഴിച്ച വർഷവും അതുതന്നെ. അത്യാവശ്യം നന്നായി സമ്പാദിച്ച വർഷമായിരുന്നു. അതേസമയം തന്നെയാണ് എന്റേതല്ലാത്ത കാരണത്താൽ, എന്റെ തെറ്റ് കൊണ്ടല്ലാതെ ഏറ്റവും കൂടുതൽ പൈസ നഷ്ടപ്പെട്ട ചതിക്കപ്പെട്ട വർഷവും. പൊതുവെ ആരുമായി താരതമ്യം ചെയ്യാത്തൊരാളാണ് ഞാൻ. പക്ഷേ ഈ വർഷം മറ്റ് പലരുമായി എന്നെ താരതമ്യം ചെയ്തു. എനിക്ക് ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ച വർഷം കൂടിയാണ്. നാലഞ്ച് രാജ്യങ്ങളിൽ സഞ്ചരിച്ചു. ഇതൊക്കെ വാങ്ങിയും ഈ സ്ഥലങ്ങളിലെല്ലാം പോയിട്ടൊക്കെ ഞാൻ വന്നപ്പോൾ എന്റെ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കായ വർഷം. ഇങ്ങനെ ഒറ്റയ്ക്കാവാനും ഇൻഡിപെൻഡന്റ് ആവാനും സ്ട്രോങ് ആവാനും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാനിതൊക്കെ ആയി. രാത്രിയാകാൻ ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് ഉണർന്നിരിക്കുന്നത് ഇഷ്ടമല്ല. കാരണം എഴുന്നേറ്റു കഴിഞ്ഞാൽ അപ്പോ തുടങ്ങും നെഗറ്റീവ് ചിന്തകൾ. വിഷമങ്ങളും പ്രശ്നങ്ങളും തുടങ്ങും. മെന്റലി ഭയങ്കര സ്ട്രെസ്ഡ് ആകും. ഒന്നുറങ്ങാൻ കൊതിച്ചിട്ടുള്ള വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മുന്നോട്ട് ഓടുന്നവർക്ക് മാറ്റം ഉണ്ടാവുകയുള്ളൂ. ചായാനൊരു തണലുണ്ടെങ്കിലേ ക്ഷീണമുണ്ടാവൂ. പക്ഷേ എനിക്ക് തണലില്ല. എന്റെ കണ്ണ് തുറപ്പിച്ച വർഷം കൂടിയാണ് കടന്നുപോകുന്നത്. മറ്റുള്ളവരുടെ ഫോട്ടോസും സ്റ്റാറ്റസും മാത്രം കണ്ടിട്ട് അവരുടെയൊക്കെ ലൈഫ് എമ്മാതിരിയാണ്, നമ്മുടെ ലൈഫ് എന്ത് ഡാർക്കാണെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ തുറന്നുപറച്ചിൽ എന്നും വർഷ പറയുന്നു.